പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് CPIM, DYFI തുടങ്ങിയ ഇടതു സംഘടനകൾ നടത്തിയ പ്രതിഷേധങ്ങളും സമരങ്ങളുമൊക്കെ വെറും പ്രഹസനം മാത്രമായിരുന്നുവെന്ന് വീണ്ടും വ്യക്തമാവുകയാണ്. രാഹുലിനെ പൂട്ടാനിറങ്ങിയ CPIM-ന് ഇപ്പോൾ തുടർച്ചയായി തിരിച്ചടികളാണ് നേരിടേണ്ടി വരുന്നത്. പാലക്കാട് മണ്ഡലത്തിൽ അടിമുടി സജീവമായ MLA മണ്ഡലത്തിലെ ജനങ്ങളും ഇരു കൈയും നീട്ടി സ്വീകരിച്ചു തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല, സമുദായ സംഘടനകളടക്കം രാഹുലിനെ പിന്തുണച്ച് രംഗത്ത് വന്നതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന തിരിച്ചറിവ് CPIM-ന് വന്നിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സ്വന്തം പാർട്ടി പോലും എഴുതിത്തള്ളിയിടത്തു നിന്നും ഉയർത്തെഴുന്നേൽക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. തുടർച്ചയായി പൊതുപരിപാടികളിൽ സജീവമായിക്കൊണ്ടിരുന്ന രാഹുൽ പത്തനംതിട്ടയിലെ NSS പരിപാടിയിൽ മുഖ്യ അതിഥിയായി എത്തിയതും കൃത്യമായ രാഷ്ട്രീയ സന്ദേശമാണ് നൽകുന്നത്. വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായാണ് രാഹുൽ ഒരു NSS പരിപാടിയിൽ പങ്കെടുക്കുന്നത്. മുണ്ടപ്പള്ളി 1300-ാം NSS സംഘടിപ്പിച്ച കുടുംബസംഘം പരിപാടിയിലായിരുന്നു പങ്കെടുത്തത്. ഞായറാഴ്ച രാവിലെയായിരുന്നു പരിപാടി. NSS Adoor taluk യൂണിയന്റെ ചെയർമാനും ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. കരയോഗത്തിന്റെ ഭാരവാഹികൾ എല്ലാ വീടുകളിലും എത്തി ക്ഷണിക്കുന്നത് പോലെ എന്നോടും പറഞ്ഞിരുന്നു. അതിനാൽ ഞാനും ഒരു ഒഴുക്കൻ മട്ടിലാണ് വരാമെന്ന് കരുതിയതെന്നും എന്നാൽ പരിപാടിയുടെ നോട്ടീസ് കണ്ടപ്പോഴാണ് മുഖ്യാതിഥിയാണെന്ന് അറിഞ്ഞതെന്നും രാഹുൽ പറഞ്ഞു. ഇത്രയും ദിവസം പാലക്കാടായിരുന്നു. ഞായറാഴ്ചയായിരുന്നിട്ടും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനാണ് പത്തനംതിട്ടയിൽ എത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. കന്നി കഴിഞ്ഞ് തുലാമാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയായിരുന്നു. ഇന്ന് പങ്കെടുക്കേണ്ട 19 കല്യാണം ഒഴിവാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്നും വൈകുന്നേരം കല്യാണം നടക്കുന്ന വീടുകളിലെത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം നിർബന്ധിതമായി ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നതടക്കമുള്ള ഗുരുതരമായ കുറ്റം ചുമത്തി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണം 53 ദിവസം പൂർത്തിയായിട്ടും പരാതിക്കാരിയെ കിട്ടിയിട്ടില്ല. ഇതോടെ രാഹുലിനെ തൊടാൻ കഴിയാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ. രാഹുലിന്റെ പേര് പറയാതെ ആദ്യം ആരോപണം ഉന്നയിച്ച യുവനടിയും പിന്നീട് പരാതി പറഞ്ഞ ട്രാൻസ്ജെൻഡർ യുവതിയും പരാതി നൽകാൻ തയ്യാറായില്ല. മാധ്യമങ്ങളിലൂടെ പുറത്തുവന്ന ഓഡിയോ സന്ദേശത്തിന്റെ ഉറവിടം തേടിയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ എല്ലാ യാത്രയും. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഓഡിയോയിലെ പെൺകുട്ടിയെ കണ്ടെത്തിയെങ്കിലും അവർ പരാതി നൽകാൻ തയ്യാറായില്ല. പരാതി വാങ്ങിയെടുക്കാൻ 3 വട്ടം IPS ഉദ്യോഗസ്ഥ ശ്രമിച്ചെങ്കിലും അതും നടന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയുള്ള അന്വേഷണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയാത്ത അവസ്ഥയിലാണ് ക്രൈംബ്രാഞ്ച് സംഘം. പരാതി നൽകുന്നവർക്ക് സർക്കാർ സംരക്ഷണം ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രിക്കും DGPക്കും പോലീസിന് ലഭിച്ച 10 പരാതികളുടെ അടിസ്ഥാനത്തിലായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തത്. ഒപ്പം അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചതും. 18 മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾ ഉൾപ്പെട്ടുവെന്നും ചിലരെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചുവെന്നുമായിരുന്നു FIR. മാധ്യമങ്ങളിൽ വന്ന വാർത്തയല്ലാതെ അതിനപ്പുറം ഒരു തെളിവും നൽകാൻ ഈ പരാതികൾക്കായിട്ടില്ല. അതേസമയം തന്നെ രാഹുലിന്റെ ഫോൺ ട്രാക്ക് ചെയ്യാനും പോലീസ് ശ്രമം നടത്തുന്നതായി സൂചനയുണ്ട്. മണ്ഡലത്തിൽ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യാൻ നീക്കം നടത്തിയെങ്കിലും അത് പൊളിഞ്ഞിരുന്നു. അതിനായി CPM-ന്റെ വിശ്വസ്തരായ പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുമുണ്ട്. എന്തായാലും പ്രതിഷേധങ്ങളില്ലാതെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെ പൊതുപരിപാടികളിൽ ഇപ്പോൾ സജീവമാണ്.
കൊടുന്തിരപ്പള്ളി അമ്പലപ്പാറയിലെ അങ്കണവാടി കെട്ടിടം രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തിരുന്നു. അങ്കണവാടി ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂട്ടി പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഡിവൈഎഫ്ഐയും ബിജെപിയും പ്രതിഷേധിച്ചിരുന്നില്ല.